14,000 കിലോഗ്രാം ഭാരമുള്ള പടുകൂറ്റൻ ബോംബ് 200 അടിയോളം ആഴത്തിൽ പാറകൾ ചിതറിക്കും. ശത്രുരാജ്യത്തിന്റെ ഏത് ഭൂഗർഭ തുരങ്കവും തകർത്ത് തരിപ്പണമാക്കും. 2400 കിലോഗ്രാം സ്ഫോടക വസ്തു ഇതിലുണ്ടാകും. അതാണ് അമേരിക്കയുടെ ഭീമൻ ബോംബ് ബങ്കർ ബസ്റ്റർ. ഇത് അമേരിക്കയോട് ആവശ്യപ്പെട്ടിരിക്കുകയാണ് ഇസ്രയേൽ. ഇറാൻ ഇസ്രയേൽ സംഘർഷം കൂടുതൽ രൂക്ഷമാകുന്നതിലേക്കാണ് കാര്യങ്ങളുടെ പോക്ക്. ഈ സാഹചര്യത്തിലാണ് ഇസ്രയേൽ അമേരിക്കയോട് കൂടുതൽ ശക്തമായ ആയുധം ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഏറ്റവും പ്രഹരശേഷിയുള്ള ആയുധങ്ങൾ കൈവശമുള്ള രാജ്യമാണ് അമേരിക്ക. അതിനാൽ തന്നെ ഇസ്രയേലിന്റെ ആവശ്യം അമേരിക്ക നിരസിക്കാനും സാധ്യതയില്ല. ഇറാൻ ആണവശക്തി ആകാതിരിക്കേണ്ടത് അമേരിക്കയുടെയും ആവശ്യം കൂടിയാണ്. ഇറാന് നേർക്ക് അമേരിക്ക ആക്രമണം നടത്തുമെന്ന പ്രസിഡന്റ് ട്രംപിന്റെ ഭീഷണി ഉയർന്ന സാഹചര്യത്തിൽ അങ്ങനെയൊരു യുദ്ധമുണ്ടായാൽ അമേരിക്കയും മാരകായുധം പ്രയോഗിക്കുമെന്ന് അനുമാനിക്കാം. ഇറാൻ തങ്ങളുടെ മിസൈൽ ശേഖരം പുറത്തെടുക്കുന്ന സാഹചര്യത്തിലാണ് ഇസ്രയേലിന്റെ ഈ ആവശ്യം കൂടി. ഇസ്രയേലിന്റെ ലക്ഷ്യം ഇറാനിലെ ഫോർഡോ യുറേനിയം സമ്പുഷ്ടീകരണ കേന്ദ്രമാണ് എന്നാണ് റിപ്പോർട്ടുകൾ. മല തുരന്ന് അതിനുള്ളിൽ ഏത് വ്യോമാക്രമണങ്ങളെയും അതിജീവിക്കാൻ ശേഷിയുള്ള തരത്തിൽ ഇറാൻ നിർമ്മിച്ച ആണവ കേന്ദ്രമാണ് ഫോർഡോയിലേത്. ഇസ്രയേലിന് ഇതുവരെ ഈ കേന്ദ്രത്തിന്റെ പ്രവർത്തനം ഇല്ലാതാക്കാൻ കഴിയുന്ന തരത്തിലുള്ള ആക്രമണം നടത്താൻ സാധിച്ചിട്ടില്ല. ഈ സാഹചര്യത്തിലാണ് USന്റെ പക്കൽ നിന്ന് ആയുധം കൈവശമാക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്നത്. ഭൂമിക്കടിയിൽ ആഴത്തിൽ കോൺക്രീറ്റുകളാൽ സുരക്ഷിതമാക്കിയ ഏത് നിർമ്മിതികളെയും തകർക്കാൻ ശേഷിയുള്ള ബോംബാണ് MOP, massive ordnance penetrator. എന്താണ് മാസീവ് ഓർഡിനൻസ് പെനട്രേറ്റർ എന്ന് നോക്കാം. ഏകദേശം 14,000 കിലോഗ്രാം ഭാരമുള്ള അത്യാധുനിക ബോംബാണ് MOP അഥവാ ബങ്കർ ബസ്റ്റർ. 200 അടിയോളം ആഴത്തിൽ പാറകൾ തുളച്ചിറങ്ങി ഉള്ളിൽ ചെന്ന് സ്ഫോടനം നടത്തുന്ന ബോംബാണ് ഇത്. നിലവിൽ USനും റഷ്യയ്ക്കുമൊക്കെ ഇത്തരം ബോംബുകളുണ്ട്. GBU-57AB എന്ന കോഡ് നാമത്തിൽ US സൈന്യത്തിനുള്ളിൽ അറിയപ്പെടുന്ന ബോംബാണ് MOP. ആണവായുധമല്ലാത്ത ഏറ്റവും മാരകമായ ബോംബുകളിൽ ഒന്നാണ് ഇത്. ഭൂഗർഭ ബങ്കറുകളും ആണവ കേന്ദ്രങ്ങളും ഒക്കെ അതിശക്തമായ കോൺക്രീറ്റ് നിർമ്മിതികളാണ്. സാധാരണ ബോംബുകൾക്ക് ഇവയെ തുളഞ്ഞിറങ്ങി സ്ഫോടനം നടത്താനുമാകില്ല. ഈ പരിമിതിയെ മറികടക്കുന്നതാണ് MOPയുടെ ശേഷി. ഉരുക്കുൾപ്പെടുന്ന ലോഹ സംയുക്തത്തിലാണ് ഈ ബോംബിന്റെ പുറം കവചം നിർമ്മിച്ചിരിക്കുന്നത്. ബലമേറിയ അതിശക്തമായ കോൺക്രീറ്റ് നിർമ്മിതികളെയും പാറകളെയും തുളഞ്ഞിറങ്ങുന്നതിന് ബോംബിനെ സഹായിക്കുന്നതാണ് ഈ പുറം കവചം. ഈ ബോംബിനുള്ളിൽ 2400 കിലോഗ്രാം സ്ഫോടക വസ്തുക്കളാണുള്ളത്. നിർമ്മിതികളെ തുളഞ്ഞിറങ്ങി ഉള്ളിൽ ചെന്നതിന് ശേഷം മാത്രമേ ഇത് പൊട്ടിത്തെറിക്കൂ. ഉള്ളിലെ എല്ലാ സംവിധാനങ്ങൾക്കും പരമാവധി നാശമുണ്ടാക്കുക എന്നതാണ് ഈ ആയുധത്തിന്റെ ഉപയോഗം. GPS-ഉം ഇനേർഷ്യൽ നാവിഗേഷൻ സംവിധാനങ്ങളും ഉപയോഗിച്ചാണ് ബോംബ് ലക്ഷ്യത്തിലേക്ക് എത്തുന്നത്. കൃത്യമായി ലക്ഷ്യത്തെ നിർണയിച്ചു കഴിഞ്ഞാൽ അതിന് ഏതാനും മീറ്ററുകൾ മുകളിൽ നിന്ന് താഴേക്ക് അതിവേഗത്തിൽ പതിക്കും. തുടർന്ന് എത്ര കടുത്ത പ്രതിരോധത്തെ മറികടന്ന് ഉള്ളിലേക്ക് തുളഞ്ഞിറങ്ങും. സാധാരണ യുദ്ധവിമാനങ്ങളിൽ നിന്ന് ഇതിനെ പ്രയോഗിക്കുക അസാധ്യമാണ്. ഇതിന്റെ ഭാരവും നിയന്ത്രണവുമൊക്കെ ഇത്തരം യുദ്ധവിമാനങ്ങൾക്ക് താങ്ങാൻ സാധിക്കില്ല.
USന്റെ പക്കലുള്ള B-2 spirit എന്ന ബോംബർ വിമാനങ്ങൾക്ക് മാത്രമേ നിലവിൽ MOPയെ വഹിക്കാൻ സാധിക്കുകയുള്ളൂ. B-2 സ്പിരിറ്റിന് പരമാവധി 2 MOP ബോംബുകൾ മാത്രമേ വഹിക്കാൻ സാധിക്കൂ. പാരച്യൂട്ട് ഉപയോഗിച്ചാണ് ബോംബിനെ താഴേക്കിടുന്നത്. നതാൻസ് പോലുള്ള ദുർബലമായ കേന്ദ്രങ്ങളെ തകർക്കാൻ ഇസ്രയേലിന് സാധിച്ചേക്കും. എന്നാൽ ഒരു ആണവ കേന്ദ്രം ആക്രമിക്കുന്നത് റേഡിയേഷൻ ചോർച്ച പോലുള്ള വലിയ അപകടങ്ങൾക്ക് വഴിവെക്കുമെന്ന് വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നുമുണ്ട്. എങ്കിലും ഫോർദോയിലെ ആക്രമണത്തിൽ റേഡിയേഷൻ സാധ്യത കുറവാണെന്നും ചിലർ വാദിക്കുന്നുണ്ട്. എന്തായാലും ഈ ബങ്കർ ബസ്റ്റർ ബോംബിന്റെ സാന്നിധ്യം നിലവിലെ സംഘർഷത്തിൽ ഒരു നിർണായക ഘടകമായി തുടരുകയാണ്.